ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel eighty ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീ മയിലാടുംകുന്ന് ശ്രീ ജ്ഞാനദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. കോഴിക്കോട് നഗരത്തിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയായുള്ള വെളിപ്പറമ്പിനടുത്താണ് മയിലാടുംകുന്ന് മേൽപ്പളനി മുരുകക്ഷേത്രം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പഴനി പഴനിയിലെ അമ്പലത്തിൻ്റെ മാതൃകയിലാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, പൂജാതി കർമ്മങ്ങളും അതേ മാതൃകയിലാണ് ഇവിടെ നടത്തി വരാറുള്ളത്. മേൽപ്പഴനിയിൽ ദർശനത്തിനെത്തുന്നവർ പടികൾ കയറിയാണ് വരേണ്ടത്. പാദവിനായക പാദവിനായകന് നാളികേരം ഉടച്ചാണ് പടികൾ കയറേണ്ടത്. പടികൾ കയറി സന്നിധാനത്തെത്തുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാലമരം കാണാം. പാലമരത്തിൻ്റെ പടിഞ്ഞാറ് ദർശനമായി ബാലഗണപതിയും കിഴക്ക് ദർശനമായി ശ്രീ പാർവതി ശിവപാർവതിമാരുടെ ക്ഷേത്രവും കാണാം. ഈ പാലമരത്തിൻ്റെ സമീപത്തായി ഋഷീശ്വരന്മാർ തപസ് ചെയ്ത തപസ് തപസ് ചെയ്ത് സാന്നിധ്യം വരുത്തിയ ചെങ്കൽ പീഠവും കാണാം. ശൈവ വൈഷ്ണവ ശാക്തേയ ദേവതകളുടെ സംഗമസ്ഥാനമാണ് പാലമരവും ചെങ്കൽ പീഠവും ഉൾക്കൊള്ളുന്ന ഈ സ്ഥലം. ഇവിടെ പാലയും കൊന്നയും വേപ്പും ദേവകത ദേവതകളുടെ ഭക്തസംഗമത്തിന്റെ സൂചകവുമായി നിലകൊള്ളുന്നു. മൂന്ന് നാളികേരവുമായി ഏഴ് തവണ പാലമരം പ്രദക്ഷിണം ചെയ്ത് ശേഷം തൊഴുതു പ്രാർത്ഥിച്ച് സ്വയം മുട്ടറക്കുന്നത് സർവ ഐശ്വര്യമായി കണക്കാക്കപ്പെടുന്നു. പാലമരത്തിന്റെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രസന്നിധിയാണ് ഗുരുപീഠം. എല്ലാ ദേവതകളുടെയും സംഗമസ്ഥാനമാണ് ഗുരുപീഠം. ഇവിടെ കാണുന്ന ആറടി പൊക്കമുള്ള പഞ്ചലോഹവേൽ നവഗ്രഹ ദേവതകളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. മയിലാടും കുന്നിലെ ക്ഷേത്രസങ്കല്പമനുസരിച്ച് ആദ്യമായി പ്രതിഷ്ഠിച്ചത് നാഗക്ഷേത്രമാണ്.
ഗുളികൻ എന്ന ദേവതാ സങ്കല്പത്തിന് ഗുരുപീഠത്തിന് തൊട്ടുപിന്നിലായി സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നു. പ്രധാന ദേവതാ സങ്കല്പമാണ് കോഴിക്കോടിൻ കോഴിക്കോടിയോൻ എന്നറിയപ്പെടുന്ന ശ്രീമുരുകൻ. പടിഞ്ഞാറ് ദർശനമായി ശ്രീമുരുകൻ കുടികൊള്ളുന്നു. പഴനിയിലെ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ചൈതന്യം ചൈതന്യമാണ് മയിലാടും കുന്നിലമ്മ. വടക്കു ഭാഗത്തായി നെല്ലിമര ചുവട്ടിൽ മൊത്തം ക്ഷേത്രത്തിൻ്റെ സംരക്ഷകയായി മയിലാടും കുന്നിലമ്മ കുടികൊള്ളുന്നു. പ്രധാന ക്ഷേത്രത്തിൻ്റെ കന്നിഭാഗത്തായി സപ്ത ഋഷീശ്വര മണ്ഡപം കുടികൊള്ളുന്നു. മയിലാടും കുന്നിലെ മറ്റൊരു പ്രത്യേകതയാണ് ശ്രീ സിർദി സായി ബാബ മണ്ഡപം. ബാബയെ പ്രാർത്ഥിച്ച ശേഷം ഈ മണ്ഡപത്തിൽ ഈ മണ്ഡപത്തിലെ അഖണ്ഡ ജ്യോതിയിൽ നവഗ്രഹ ചൈതന്യം കുടികൊള്ളുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഋഷീശ്വരന്മാർ തപസ്സനുഷ്ഠിച്ച സ്ഥലമാണ് മയിലാടുംകുന്ന് എന്ന് പറയപ്പെടുന്നത്. അത്തരം ഋഷീശ്വരന്മാരുടെ ജീവസമാധി കുടികൊള്ളുന്ന പവിത്രമായ ഒരു സങ്കേതമാണ് മയിലാടുംകുന്ന്. നിത്യേന ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് മൂന്ന് നേരവും പ്രസാദകൂട്ട് നടന്നു വരുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളാണ് പ്രതിഷ്ഠാദിന മഹോത്സവം, സ്കന്ദ ഷഷ്ഠി മഹോത്സവം, പൊങ്കാല മഹോത്സവം, തൈപ്പൂയ മഹോത്സവം, അയ്യപ്പൻ വിളക്ക്, തിരുവോണ വിളക്ക്, വിഷു ആഘോഷം, കാർത്തിക വിളക്ക്, നവരാത്രി ആഘോഷം, ശിവരാത്രി ആഘോഷം, രാമായണ മാസാചരണം, ഗണേശോത്സവം, ശ്രീകൃഷ്ണ ജയന്തി, ഭോഗർ ജയന്തി, ഗുരുപൂർണിമ, ശ്രീരാമനവമി, ഹനുമാൻ ജയന്തി ഇവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. പ്രകൃതി രമണീയമായ മയിലാടുംകുന്ന് ക്ഷേത്രം കോഴിക്കോട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
മുകളിൽ നോക്ക്.
അതിമനോഹരമായ കാഴ്ചകളുള്ള ശ്രീ മയിലാടുംകുന്നിൽ ശ്രീ മുരുകസ്വാമി കുടികൊള്ളുന്നു. കേരളത്തിലെ പഴനി എന്നറിയപ്പെടുന്ന ക്ഷേത്രം കൂടിയാണ് ശ്രീ മയിലാടുംകുന്ന് മുരുക ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും പ്രധാന പ്രസാദമാണ് പഞ്ചാമൃതം.
മയിലാടും കുന്നിലെ മുരുകസ്വാമിയെ കാണാൻ എല്ലാ ഭക്തജനങ്ങളും നിത്യേന ഇവിടെ എത്തിച്ചേരുന്നു. കൂടാതെ പഴനിയിലെ അതേ മാതൃകയിൽ പണിതിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ മേൽപ്പഴനി ദണ്ഡായുധ പാണി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് വരിക.